ഹായ്, ഹലോ, welcome. അപ്പോൾ എന്നാണ്ട്, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ആ, സാധനം മേടിക്കാൻ പോട്ടോ. എന്താണെന്നല്ലേ, ഒരു കിടിലൻ ഫിൽട്ടർ മൈക്ക്. എന്നാടാ, ആ ഒരു സ്റ്റുഡിയോ മൈക്ക് മേടിക്കാൻ പോവാ.
ഫിൽറ്ററോ?
അപ്പോൾ ആമസോണിൽ അവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മേടിച്ചോണ്ട് വരാം കേട്ടോ. ഓക്കെ,
ഇത്ര പെട്ടെന്ന് മേടിച്ചോണ്ട് വന്നോ?
ഞങ്ങൾ സ്പീഡിൽ പോയിട്ടുണ്ട് അല്ലേ ജോസൂട്ടാ?
വേറൊന്നും മേടിച്ചില്ലേ?
ഏ വേറെ മേടിച്ചിട്ടുണ്ട്.
വേറൊന്നും മേടിച്ചില്ലേ?
ഇത് കിടിലൻ സംഭവം നമ്മൾ കിട്ടിയിട്ടുണ്ട്. വേറെ മേടിച്ചിട്ടുണ്ട്.
അച്ഛൻ കയ്യൊന്നും
ഇറങ്ങ,
ജോസൂട്ടിനെ പിടിക്കാൻ പറ്റുന്നില്ല. എനിക്ക്
പിടിക്കണോ?
അമ്മ അമ്മ
ആ വിട്ടോ,
ആ ജോസൂട്ടിന് ഇറങ്ങിക്കോ.
സാധനം വന്നിട്ടുണ്ട് ജോസൂട്ടാ. അപ്പൊ ഇവരെല്ലാം ഞങ്ങളെല്ലാം കൂടെ പാടാൻ പോകട്ടോ. ഇനി പാട്ട് പാടി നോക്കാൻ പോവാം. ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ഒറ്റയ്ക്ക് സമൂഹഗാനം പാടും. ദേ ഇതാട്ടോ സാധനം, ആമസോണിൽ നിന്ന് വന്നാണ്. ആമസോണിലാണ് ഞങ്ങൾ നോക്കിയത്. അപ്പോൾ അതിന്റെ സംഭവങ്ങൾ പൊട്ടിക്കട്ടെ.
കുഞ്ഞിപ്പെണ്ണ് പനിയായിട്ട് ഇപ്പൊ പനി മാറിയോടി? ഇന്ന് കുഞ്ഞിപ്പെണ്ണിന്റെ ബർത്ത്ഡേ ആയിരുന്നു. പനിയെ പിടിച്ച് അങ്ങനെ ഇരിപ്പുണ്ട് ക്ഷീണിച്ച്.
എല്ലാ പ്രാവശ്യവും ബർത്ത്ഡേ വരുമ്പോ എനിക്ക് പനിയാണ്. എല്ലാ പ്രാവശ്യവും ഒന്നുമില്ല,
ആ എല്ലാ കഴിഞ്ഞ തവണയും ബർത്ത്ഡേക്ക് പനിയായിരുന്നു.
അതെ, കഴിഞ്ഞ തവണ.
പക്ഷെ
അപ്പൊ അതെ
ഡിജിമോറിന്റെ ആട്ടോ.
എന്റെ ബ്രഷ്
ഡിജിമോർ ഡിജിമോർ എന്ന് പറഞ്ഞാൽ ഞാൻ യൂട്യൂബിൽ നോക്കി, നമ്മുടെ ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞൊരു കക്ഷിയുടെ ചാനൽ നോക്കി കണ്ടുപിടിച്ച് മേടിച്ചത്. വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഡിജിമോറിന്റെ സാധനമാണ്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് ഫോർ തൗസൻഡ് നയൻ നയൻറ്റി ആട്ടോ, നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഓ, അത് കിടിലൻ പാക്കിങ് ആട്ടോ. അടുത്ത് ഇതിനകത്ത്
തന്നെ
ബ്രഷ് പൊളിച്ചു ഗൈസ്.
ജോസ്
ആ ജോസൂട്ടൻ ബ്രഷ് മേടിച്ചിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ട്രിപ്പ് പോയി കഴിഞ്ഞപ്പോൾ ബ്രഷ് വെച്ച് മറന്നുപോയി.
ബ്രഷാ. അപ്പൊ പല്ല് തേക്കാൻ ബ്രഷ് ഇല്ലെന്ന് പറഞ്ഞ് ഭയങ്കര കാണിച്ചേടാ, ബ്രഷ് കാണിച്ചേ. ആ കൊള്ളാലോ, കളറ് കൊള്ളാലോ.
ഇതാട്ടോ ഡിജിമോറിന്റെ കിടിലൻ പാക്കിങ് കേട്ടോ. ഇത് ഫിൽട്ടർ മൈക്ക്, ഇത് അതിൻ്റെ സംഭവങ്ങൾ, അതിൻ്റെ സ്റ്റാൻഡ്, മൈക്ക്, ഫിൽട്ടർ, അതിൻ്റെ യൂണിറ്റ്, അതിൻ്റെ ഫിൽട്ടർ, സംഭവങ്ങളെല്ലാം ഉണ്ട്.
ഞാൻ തുറക്കാം.
എല്ലാം ഈ കുഞ്ഞിപ്പട്ടിക്കകത്താണോ?
ഞാൻ തുറക്കാം ഞാൻ തുറക്കാം ഞാൻ തുറക്കട്ടെ.
ആ എല്ലാം ആ പെട്ടിക്കകത്താ. നിക്ക് നിക്ക്. അപ്പൊ നമ്മള് ഐശ്വര്യമായിട്ട് പാട്ട് പാടാനുള്ള പെട്ടി തുറക്കും കേട്ടോ. പാട്ട് പെട്ടി തുറക്കാൻ പോവാ.
വൗ, എന്നതാ?
വാവ്. അതിന്റെ ഫിൽട്ടർ ഫിൽട്ടർ മെതുവ മെതുവ.
അതാണോ മൈക്ക് അതിൻ്റെ?
ഇല്ല, നോ, ഇതതിന്റെ ഫിൽട്ടർ.
ആ ഫുൾ.
ഇതാണ് കേട്ടോ അതിന്റെ ഫിൽട്ടർ വരുന്നത്. ഇതാണ് അതിന്റെ സംഭവങ്ങൾ മുഴുവൻ ഇരിക്കുന്നത്.
വൗ
ആക്സസറീസ് മുഴുവനുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മുടെ സാധനം അച്ഛാ, ഗൈസ്, നമുക്കൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്.
അതിന്റെ യൂസർ മാനുവല്,
ഹെഡ്ഫോൺ അല്ല.
അതിന്റെ വാറണ്ടി കാർഡ്, വാറണ്ടി ഉണ്ട് അതിന്.
അതെന്നാ കാൽക്കുലേറ്ററോ?
കാൽക്കുലേറ്ററില്ല, അതാ അതിന്റെ യൂണിറ്റ്. അതതിന്റെ എക്കോ ഒക്കെ വരുന്ന സംഭവങ്ങളെല്ലാം.
ഗൈസ്, ചാർജിങ്.
പിന്നെ വന്നിട്ട് അതിന്റെ ഹെഡ്ഫോൺ എന്ത് ചെയ്യണം, ഇത് ഹെഡ്ഫോണ്.
ഗൈസ്, ഇതെന്നാ?
പിന്നെ വന്നിട്ട് മൈക്ക്, കേബിള്, പിന്നെ ഇത് ഫോണിലേക്ക് കൊടുക്കേണ്ട ചാർജർ, അല്ല സോറി ചാർജിങ് അല്ല, വയറ്, അതുപോലെ എല്ലാ ഈ മറ്റേ ഐഫോണിൻ്റെ വയറ്, എല്ലാ സാധനവും ഉണ്ട്. അതിൻ്റെ മൈക്ക് സെറ്റ് ചെയ്യുന്നതിൻ്റെ സംഭവം നിലത്തിടരുത്.
മൈക്ക്
ഇത് വളരെ കെയർഫുള്ളായിട്ട് സൂക്ഷിക്കേണ്ട സംഭവമാണ് മൈക്ക് കേട്ടോ. ഇതാണ് നമ്മുടെ ഇതിൻ്റെ മെയിൻ. ഇതാണ് ഡിജിമോറിൻ്റെ മൈക്ക്. ചെറിയൊരു കുലുക്കമൊക്കെ കുലുങ്ങുന്നുണ്ട്.
സ്റ്റാൻഡിന്റെ
ഇതാണ് കേട്ടോ ഫിൽട്ടർ മൈക്ക്. നമ്മളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഈ സ്റ്റിക്കർ എടുക്കണം.
ദേ
അപ്പം ഇത് വളരെ സേ സെക്യൂർ ആയിട്ട് നമുക്ക് വെക്കാം, സേഫ്റ്റി ആയിട്ട് വെക്കാം.
ദേ അതിന്റെ സ്റ്റാൻഡ്.
ഇത് മാത്രം സ്റ്റാൻഡ്, അത് സ്റ്റാൻഡ് നമുക്ക് ടേബിളെ സെറ്റ് ചെയ്യാം കേട്ടോ.
മൈക്കിന്റെ സ്റ്റാൻഡാണോ അത്?
ആ, അത് മൈക്കിൻ്റെ സ്റ്റാൻഡ്
പിന്നെ അതിന്റെ ഇവിടെ ഒരു സ്ക്രൂ, അതിന്റെ
അതിപ്പോ അവനെ ഒടിക്കും അത്.
അവിടെ വെക്കടാ.
സ്ക്രൂ നമ്മുടെ
അപ്പൊ ഇത്രയും സംഭവങ്ങളാണ് ഇതിനകത്തുള്ളത്.
ഗൈസ്, ഞാൻ സെവൻ ഉണ്ടാക്കി സെവൻ.
നമുക്ക് നമുക്കിതെല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. ഇത്രയും സംഭവങ്ങളാണ് ഇതിനകത്ത് കാണിക്കുന്നത്.
ഗൈസ്, ദേ
ഡിജിമോറിന്റെ നല്ല അടിപൊളി ഒരു ബാഡ്ജുണ്ട്, ഇത് മൈക്കൊക്കെ കെട്ടി വെക്കുന്നതിന് വേണ്ടിയിട്ട്.
ഗൈസ്, ഇടിയപ്പം ചെയ്യുന്ന സാധനം.
ഓക്കെ, അപ്പൊ ഞങ്ങളിത് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇടിയപ്പത്തിനൊന്നും അല്ലത്. ഓക്കെ.